സ്വർഗത്തിലേക്കുള്ള വഴി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാർഗമാണ്. എന്റെ ഉമ്മ പെങ്ങന്മാരോട് ഹൃദയപൂർവ്വം പറയട്ടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന ഒരു വേഷമുണ്ട്, നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന ചില നിയന്ത്രണങ്ങളുണ്ട്, നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന ചില ചിട്ടകളുണ്ട്. അത് കൃത്യമായി പാലിക്കുമ്പോഴേ നമ്മൾ ശരിയായ വിശ്വാസിയാവൂ. ഇന്ന് നമ്മുടെ പത്രങ്ങൾ തുറക്കാൻ വയ്യ, മാധ്യമങ്ങൾ ഓപ്പൺ ചെയ്യാൻ വയ്യ. സിനിമാ ലോകത്തെ വൃത്തികേടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള സ്റ്റാറുകളുടെ അരമനകളുടെ ചീഞ്ഞു നാറുന്ന കഥകൾ തെരുവിൽ വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വലിച്ചഴച്ചുകൊണ്ടിരിക്കുന്നു. സംസ്കാരത്തിന്റെ ഗരിമയും പൊലിമയും പറഞ്ഞ ആളുകൾ എവിടെ? സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ശബ്ദമുയർത്തിയവരെവിടെ? വനിതാ വിചാരങ്ങൾക്ക് വേണ്ടി വേദികൾ ചെലവഴിച്ചവരെവിടെ? പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയന്ത്രണങ്ങളെയും വേഷവിധാനങ്ങളെയും അപഹസിക്കാൻ നാഴികക്ക് 40 വട്ടം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചവരെവിടെ? എന്തുകൊണ്ട് വെള്ളിത്തിരയിലെ വൃത്തികേടുകൾ വന്നപ്പോൾ കാമാന്ന് മിണ്ടാനില്ലാതെ സാമൂഹിക പ്രവർത്തനത്തിന്റെ ജാട പറഞ്ഞവരും സാംസ്കാരിക നായകന്മാരെന്ന് വാദിച്ചവരും ഇപ്പോഴെവിടെ പോയി? എന്തിനായിരുന്നു മതം ചില നിയന്ത്രണങ്ങൾ പറഞ്ഞത്? സ്ത്രീകളുടെ ശാലീനതയെ സംരക്ഷിക്കാൻ. ഒരിക്കലും ആണും പെണ്ണും തുല്യമാവില്ല. ആണ് ആണായി ജീവിക്കണം, പെണ്ണ് പെണ്ണായി ജീവിക്കണം. ഇത്രയേ മതം പറഞ്ഞുള്ളൂ. ആണിനെയും പെണ്ണിനെയും പടച്ചവൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരഘടനയ്ക്കനുസരിച്ചുള്ള നിയമങ്ങളുണ്ടെന്ന്, അത് പാലിക്കണം. നമ്മളെ പടച്ച് പരിപാലിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ കണ്ണിന്റെയും നിങ്ങളുടെ കാതിന്റെയും ഓരോ അവയവങ്ങളുടെയും വിചാരങ്ങളുടെയും വികാരങ്ങളുടെയും പരിധി എത്രയെന്ന്, നിയന്ത്രണം എവിടെയാണ് വേണ്ടതെന്ന് മതം പറഞ്ഞപ്പോൾ അപഹസിച്ചവരെ ഇന്ന് നമ്മുടെ പുതിയ പുതിയ സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങളിൽ ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആർക്കും മിണ്ടാനില്ല. എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ സദാചാരം? ഏറ്റവും ചുരുങ്ങിയത് 30 കൊല്ലം മുമ്പ്, 40 കൊല്ലം മുമ്പ് അരമനയിൽ പീഡിപ്പിക്കപ്പെട്ടത് വിളിച്ചു പറയുമ്പോ മക്കളും പേരക്കുട്ടികളും കേൾക്കുന്നുണ്ടെന്ന നാണം പോലുമില്ലാത്ത വിധം നമ്മുടെ സാംസ്കാരിക മേഖല തകർന്നു പോയിരിക്കുന്നു.
എന്തിനായിരുന്നു ആണിനെയും പെണ്ണിനെയും വെവ്വേറെ നിയമങ്ങൾ കൊണ്ട് നിയന്ത്രിച്ചത്? സദാചാരം നിലനിൽക്കാൻ. ലോകത്ത് മരുന്ന് കണ്ടുപിടിക്കാത്ത എയ്ഡ്സ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ലൈംഗിക സദാചാരം പാലിക്കാത്തതിന്റെ പേരിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ എവിടെയാണുള്ളതെന്ന് ചോദിച്ചാൽ ലിബറലിസ്റ്റുകളുടെ നാട്ടിൽ, ലിബറലിസത്തെ പ്രയോഗിച്ചവരുടെ നാട്ടിൽ, സ്വതന്ത്ര ലൈംഗികതയ്ക്ക് വേണ്ടി കയറൂരി വിടുകയും കുടുംബ വ്യവസ്ഥിതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തവരുടെ നാട്ടിൽ. അവിടെയാണ് മരുന്നില്ലാത്ത മാരക രോഗം പരശതം ജനങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നത്. ഇതൊക്കെ പഠിക്കാനും പറയാനുമുള്ള കാലമാണ്, ലോകത്തെ ശരിയുടെ വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള കാലം. അതുകൊണ്ട് ഇസ്ലാമിന്റെ ശരിയായ ദർശനങ്ങൾ പ്രയുക്തമായിരുന്നു എന്ന് വിളിച്ചു പറയേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ അനുകരിക്കണം. അവിടുത്തെ ചുവടുകളിലേക്ക് ലോകം പോകണമെന്ന് കാലം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര ലൈംഗികതയുടെ പേരിൽ അരക്ഷിതമായി പോയ പാശ്ചാത്യൻ സമൂഹം, കുടുംബ വ്യവസ്ഥിതികൾ തകർക്കപ്പെട്ടതിന്റെ പേരിൽ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയ രാജ്യങ്ങൾ മൂല്യങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ് ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞപ്പോൾ വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ആലോചിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് നിങ്ങളുടെ കുടുംബ വ്യവസ്ഥിതികളിൽ. മൂല്യമുള്ള ഒരു മാതാവിനെ, ഉത്തരവാദിത്വമുള്ള ഒരു പിതാവിനെ, കടപ്പാടുള്ള സന്താനങ്ങളെ, ബഹുമാനമുള്ള മക്കളെ, പാരസ്പര്യങ്ങളുടെ മാധുര്യങ്ങളെ പരിചയപ്പെടുത്തപ്പെട്ട ഒരു കുടുംബ വ്യവസ്ഥിതിയെ അങ്ങ് 6-ാം നൂറ്റാണ്ടിലെ അരക്ഷിതമായ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് നേരു പറഞ്ഞു കൊടുത്തുകൊണ്ട് ലോകത്തിന്റെ എന്നത്തേക്കും അടയാളപ്പെടുത്തിയ തുല്യതയില്ലാത്ത വിപ്ലവങ്ങളുടെ നായകരാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത്തിബാഉ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുകരണം വേണം.